എങ്ങനെയാണ് വേണം നിങ്ങളെ? അവിടെ നിങ്ങോട്ടാണോ? അതായിരിക്കും നല്ലത് അല്ലേ? ആ, നീങ്ങും നീങ്ങും നീങ്ങും.
ഉമ്മറ ആടോളെ.
ഇല്ല, കഴിഞ്ഞിട്ടില്ലേ? ഇല്ല, സീറ്റിൽ എല്ലാവരും ഒന്ന് ഇരുന്നോളെ. എന്നിട്ടാണ് കേട്ടോ.
എല്ലാവരും എല്ലാവരും അവരുടെ സീറ്റ് കയറി ഇരിക്കും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു നി- ഏഹ് നിമിഷമാണിത്. നമ്മളുടെ പ്രധാന മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം മുകളിലാണ് നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മൾക്ക് മുകളിൽ പോയി ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പരിപാടികൾ അവിടെയാണ് നടത്തുന്നത്.
കരുവാരക്കുണ്ട് ഗ്രാമ പഞ്ചായത്തിനകത്ത് ഉള്ള സകല വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചവരുമായിട്ടുള്ള മുൻ ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ ഇന്നിൻ്റെ വർത്തമാനകാലത്ത് ഈ നാടിൻ്റെ കുതിപ്പിന്, ആശ്വാസത്തിന്, ആശാരംഗത്ത് എല്ലാ രംഗത്തും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രവർത്തകരായിട്ടുള്ള അംഗനവാടി ടീച്ചർമാർ, ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ട അതിഥികളെയും ഇന്ന് നമ്മൾ ഒരു പ്രത്യേക അതിഥികളായി ക്ഷണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയാവുന്നത്, കഴിഞ്ഞ പത്തൊൻപത് കൊല്ലക്കാലത്തെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ ഘട്ടത്തിലും അവരുടേതായിട്ടുള്ള പങ്ക് വഹിച്ച മുൻകാലത്തെ മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് അവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഈ കരുവാരക്കുണ്ടിന്റെ ഈ വികസന കുതിപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വളർച്ചയിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിച്ച് ഈ നാടിന് വേണ്ടി നമ്മുടെ കരുവാരക്കുണ്ടിന്റെ ഇന്നത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ നാടിനു വേണ്ടി സമർപ്പിക്കുന്നത്.
താഴെ നവീകരിച്ചിട്ടുള്ള ഇരുപത്തി ഒന്ന് മെമ്പർമാരാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും ഈ പിന്നെ വാർഡ് വികസനത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാല് മെമ്പർമാരാണ് അടുത്ത അഞ്ച് വർഷക്കാലത്തേക്ക് നമ്മുടെ പഞ്ചായത്തിൽ വരുന്നത്. അവരൊക്കെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഏത് നിയമസഭാ മന്ദിരത്തോടും അതുപോലെ തന്നെ ജില്ലാ സ്ഥാപനത്തോടും ഒക്കെ തന്നെ കിടപിടിക്കുന്ന തരത്തിലേക്ക് ഭാവിയിൽ വരുന്ന ഭരണസമിതിക്ക് കൂടി സൗകര്യപ്രദമാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി പടിയിറങ്ങാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു മീറ്റിംഗ് ഹാൾ താഴെയും അതുപോലെ ഇവിടെ നമ്മുടെ നാടിന്റെ എല്ലാ സംസ്കാരവും എല്ലാ സമ്പത്തും നമ്മുടെ എല്ലാ ആരോഗ്യവും ഒക്കെ മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ ആളുകൾ ഒത്തുചേരുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ പരിച്ഛേദമായി മാറുന്ന ഈ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും രണ്ടിന്റെയും ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. അതിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആദ്യകാല പ്രവർത്തകരുൾപ്പെടെയുള്ള അംഗനവാടി ടീച്ചർമാർ, ആശാപ്രവർത്തകർമാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി ഈ വേദിയിലേക്ക് സഹർഷം ഹൃദയത്തോട് ചേർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് കരുവാരക്കുണ്ടിന്റെ സ്നേഹാദരങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി നിങ്ങളെയും സ്വാഗതവും അറിയിക്കുന്നു. നമുക്ക് എല്ലാം നീക്കി വെച്ചിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അത് ഈ മീറ്റിംഗ് ഹാളിനും താഴത്തെ മീറ്റിംഗ് ഹാൾ ഇവിടുന്ന് കാണാത്ത ആളുകൾ ഇറങ്ങിപ്പോകുമ്പോൾ കാണണം. അത് പത്ത് ലക്ഷം രൂപ ഈ കെട്ടിടത്തിന് ഈ ബിൽഡിങ്ങിന്റെ മുകളിലെ ഓട് മാറ്റി, ഓടും അതുപോലെ തന്നെ മരങ്ങളൊക്കെ മാറ്റി കമ്പിയും പട്ടയൊക്കെ ഇട്ടിട്ട് വളരെ വൃത്തിയായി ഈ സീലിംഗ് ഉൾപ്പെടെ ഈ ഫാൻ ഉൾപ്പെടെ ചെയ്തിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയ്ക്ക്. അതുപോലെ അഞ്ച് ലക്ഷം രൂപ നമ്മുടെ പിന്നെ സി സി ടി വിക്കും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിനും വേണ്ടി അഞ്ച് ലക്ഷവും മാറ്റിവെച്ച് ടോട്ടൽ സംഖ്യ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇത് നടത്തി ഈ മുപ്പത് ലക്ഷത്തിന്റെ വർക്ക് ഏറ്റെടുത്ത് പൂർത്തിയാക്കിയിട്ടുള്ളത് ആട്കോ എന്ന സംസ്ഥാന സർക്കാരിന്റെ ഏജൻസിയാണ്. അവരാണ് ഈ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. നല്ല നിലയിൽ പൂർത്തീകരിച്ചിട്ടുള്ള അവരെയും അതിന്റെ നിർമ്മാതാക്കളെയും ഈ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും കരുവാരക്കുണ്ട് ജനങ്ങളുടെയും ഹൃദയം നിറഞ്ഞ പിന്നെ നന്ദിയും കടപ്പാടും അവരെ അറിയിക്കുന്നു. അത് അതിനുശേഷം അഞ്ച് പത്ത് ലക്ഷം ഇതിന്റെ വർക്ക് പൂർത്തീകരിച്ചത് നമ്മുടെ കരുവാരക്കുണ്ടിലെ കരാറുകാരാണ്. അവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അതുപോലെ അഞ്ച് ലക്ഷത്തിന്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് നമ്മുടെ സർക്കാർ P W D U agency ആയിട്ടുള്ള ഇലക്ട്രോണിക് വിഭാഗമാണ്. അവർ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ ഈ ഹാളിൽ സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ പഞ്ചായത്ത്
സ്നേഹത്തോടെ തോളിലേറ്റിയ എല്ലാ പ്രിയപ്പെട്ടവരും, അഞ്ചു വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ പ്രയാണം തുടങ്ങിയിട്ട് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ മീറ്റിംഗ് ഹാളിൻ്റെയും താഴെയുള്ള കോൺഫറൻസ് ഹാളിൻ്റെയും പൂർത്തീകരണം. അഞ്ചു വർഷക്കാലമായിട്ട് കരുവാരക്കുണ്ടിലെ ഓരോ ജനങ്ങളുടെയും പുരോഗതിയിൽ ഭരണസമിതി ശ്രദ്ധിച്ചിരുന്നു എന്നതിനുള്ള ഒന്നാമത്തെ തെളിവാണ് എണ്ണൂറ് ലൈഫ് വീടുകൾ നമ്മൾക്ക് കൊടുക്കുവാൻ കഴിഞ്ഞെന്നുള്ളത്. വീടില്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന എഴുന്നൂറ് എണ്ണൂറ് കുടുംബങ്ങൾക്ക് കയറിക്കിടക്കുവാൻ സുന്ദരമായ സുരക്ഷിതമായ ഭവനങ്ങൾ കൊടുക്കുവാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മുടെ കരുവാരക്കുണ്ടിലെ കുഞ്ഞുങ്ങൾ ഒട്ടും മോശമല്ലാകാതിരിക്കുവാൻ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധിച്ചതുകൊണ്ടാണ് നമ്മുടെ ഓരോ വിദ്യാലയങ്ങളും ഇന്ന് കാണുന്ന ഉന്നത നിലവാരത്തിലുള്ള അക്കാഡമിക് സൗകര്യങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പഠന മികവ് വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ആയിരിക്കുന്നെങ്കിലും ഉടനടി അത് പൂർത്തിയാക്കുവാൻ ജൽജീവൻ മിഷന് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ലൈഫ് ഭവന വീടുകൾ കൊടുക്കുന്നത് കൂടാതെ തന്നെ പി എം എ വൈയിലും കരുവാരക്കുണ്ടിലെ വീടുകൾ സുരക്ഷിതമാക്കുവാൻ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈഫ് ഭവനവും പി എം എ വൈയിലും വീടുകൾ ഉൾപ്പെടുത്താതെ വാസയോഗ്യമല്ലാത്ത വീടുകൾ മേൽക്കൂര മാറ്റുന്നതിനും അതുപോലെ തന്നെ അതിനു വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി ശ്രമിച്ചതിന്റെ ഫലമായി ഏകദേശം എണ്ണൂറ് വീടുകളോളം വാസയോഗ്യം.
ഈ അവസാന കാലത്താണെങ്കിലും അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ള വലിയൊരു സാധ്യത ചാരിതാർത്ഥ്യം ഈ ചടങ്ങിലുണ്ട്. ഞങ്ങളെ പ്രവർത്തനത്തിൻ്റെ ഒരു മോഡലിനെ പറയുകയാണെങ്കിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം കയറിക്കിടക്കാൻ ഒരു വീട് നൽകുക എന്നുള്ളൊരു പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയത് ഈ ഭരണസമിതി. ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തൊട്ട വർഷം വന്ന വർഷത്തിൽ തന്നെ വേണമെങ്കിൽ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കി മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ അടിസ്ഥാന ആവശ്യങ്ങൾക്കാണ് ഈ ഭരണസമിതി പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് എണ്ണൂറോളം വീടുകൾ ഈ പഞ്ചായത്തിനകത്ത് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. എൻ്റെ വാർഡായ അരിമണൽ വാർഡിൽ തന്നെ ഈ വർഷം ഈ ടൈമിൽ ഈ നാല് വർഷം കൊണ്ട് നാൽപ്പത്തിയേഴ് വീടുകൾ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അൻപതും അറുപതും വീടുകൾ കൊടുക്കാൻ സാധിച്ച മെമ്പർമാർ ഈ കൂട്ടത്തിലുണ്ട്. അങ്ങനെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി, പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി മുൻതൂക്കം കൊടുത്തതുകൊണ്ടാണ് ഈ ചടങ്ങും ഈ പരിപാടിയും ഈ സൗകര്യങ്ങളൊക്കെ ഇത്ര വൈകിയത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള